Hello guys, welcome to Ponnuzzz-world. ഇന്നത്തെ വീഡിയോ വൈക്കോല് ചുരുട്ടലാണ്. നല്ല രസമാട്ടോ വൈക്കോല് ചുരുട്ടിയിടുന്നത് കാണാൻ. എന്ത് രസമല്ലേ ആ കൊറ്റികൾ അതിന്റെ പിന്നാലെ നടക്കുന്നത് കാണാൻ. ഒരു പേടിയില്ലാതെ ആ കൊറ്റികൾ അതിന്റെ പിന്നാലെ പറന്ന് പറന്ന് പോകുന്നത്. ഏകദേശം കുറേയൊക്കെ ചുരുട്ടിയിട്ട ശേഷം കേട്ടോ ഞാനവിടെ എത്തിയത് വൈക്കോല് ചുരുട്ടുന്നത് കാണാൻ. ഞാൻ വിചാരിച്ചു ആ ചേട്ടൻ ആ വൈക്കോല് ചുരുട്ടിയിട്ട് അവിടെ ഇട്ടിട്ട് അങ്ങനെ അതിനെ പോകുന്നു. പക്ഷെ പോയില്ല കേട്ടോ. ഞാനിവിടെ നിൽക്കുന്നത് വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് ആ ചേട്ടൻ വൈക്കോല് ചുരുട്ടിയത് ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇട്ട് കാണിച്ചു തന്നു കേട്ടോ. എന്ത് രസമല്ലേ ചുരുട്ടി വീഴുന്നത് കാണാൻ. ഇങ്ങനത്തെ എത്ര ചുരുട്ടുകളാണ് അവിടെ കിടക്കുന്നത് കണ്ടോ. പിന്നെ ആ ചേട്ടൻ അങ്ങനെ വേറെ ചുരുട്ടെടുക്കാൻ പോയി. ചുരുട്ട് കണ്ടോ, എന്ത് ഭംഗിയല്ലേ.